യു.ആർ.ബി ഗ്ലോബൽ അവാർഡ് ജേതാവായ kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണന് ആദരവ് നൽകി കോടോം ബേളൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ്. ജിആർസി കലാട്രൂപ്പിന്റെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടത്തി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വിവിധങ്ങളായ അനുബന്ധ പരിപാടികളോടെയാണ് കോടോം ബേളൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ് മോഡൽ ജെൻഡർ റിസോഴ്സുമായി കൈകോർത്ത് യു.ആർ.ബി ഗ്ലോബൽ അവാർഡ് ജേതാവായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണന് ആദരവ് നൽകിയത്. പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജ ആദരവ് അർപ്പിച്ചു. കുടുംബശ്രീ സിഡിഎസ് ജിആർസിയുടെ കലാട്രൂപ്പിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ നിർവഹിച്ചു. ജില്ലയിൽ തന്നെ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന മോഡൽ ജിആർസിയാണ് കോടോം ബേളൂരിൽ മോഡൽ ജിആർസി. ഇതിന്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടുന്ന സഹായം ചെയ്യാമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉറപ്പു നൽകി.
എല്ലാ കാര്യവും, കൗമാരത്തിൽ എന്തൊക്കെ ചെയ്യണം, യൗവനത്തിൽ എന്തൊക്കെ ചെയ്യണം, ഏതൊക്കെ കുട്ടികൾക്ക് പാടുണ്ട്, ഏതൊക്കെ പാടില്ല എന്നൊക്കെ തന്നെ അച്ഛന്റെയും അമ്മയുടെയും ക്ലാസ്സിലൂടെയാണ് നമ്മൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. പിന്നെ ക്ലാസ്സിന്റെ ആവശ്യമുള്ള കുട്ടികൾ സ്വയം പഠിക്കലായി. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു 10, 12, 15 വയസ്സാകുമ്പോൾ കുട്ടികൾ സ്വയം തോന്നുകയാണ്, എനിക്കൊരു പങ്കാളിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ ആരെങ്കിലും വല വീശുമ്പോൾ അതിൽ പോയി വീഴുകയാണ്. അതുകൊണ്ട് തന്നെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഗർഭിണിയാവുന്നു, അല്ലെ? വീട്ടിലാരും അറിയുന്നില്ല, വീട്ടിൽ നിന്ന് ഒളിച്ചോടുന്നു. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, കേസുകളാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ നമ്മുടെ വളർത്തു രീതി അതിലൊരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു. അപ്പൊ നമ്മൾ പണ്ട് കുട്ടിയെ താരാട്ട് പാടാനും അമ്പിളിമാമനെ കാണിച്ചു കൊടുക്കാനും നമ്മൾ കാണിക്കുന്ന എഫർട്ട് ഇപ്പൊ ഒറ്റ വീട്ടമ്മ, കാരണം ഇപ്പൊ എന്റെ പ്രായക്കാരാണ് എല്ലാ അമ്മമാരും.
പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജ അധ്യക്ഷയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ദാമോദരൻ, പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി കൃഷ്ണൻ, പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ഗോപാലകൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson N S Jayasree, ward member P Gopi, CDS vice chairperson P L Usha എന്നിവർ സംസാരിച്ചു. കുടുംബ ശാക്തീകരണം എന്ന വിഷയത്തിൽ ബളാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ മെയ്സൺ മാസ്റ്റർ ക്ലാസ് എടുത്തു. സിഡിഎസ് ചെയർപേഴ്സൺ സി ബിന്ദു സ്വാഗതവും കമ്മ്യൂണിറ്റി കൗൺസിലർ കെ വി തങ്കമണി നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാട്രൂപ്പിലെ കലാകാരികൾ വിവിധങ്ങളായ പരിപാടികളും അവതരിപ്പിച്ചു. സിഡിഎസ് അംഗങ്ങൾ, സബ് കമ്മിറ്റി കൺവീനർമാർ, ആനിമേറ്റർമാർ, എഎച്ച്സിആർപിമാർ, സിഎൽസി സവിത തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Rajapuram.